ഗൈസ്, അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് ഞണ്ട് മേടിച്ചു. നല്ല അടിപൊളി ഞണ്ടായിരുന്നു. മാർക്കറ്റിൽ പോയപ്പോൾ ഞണ്ട് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി മേടിച്ചാണ്. വല്ലപ്പോഴുമൊക്കെ മേടിക്കാറുണ്ട്. അപ്പോൾ ഞണ്ട് ക്ലീൻ ചെയ്യണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഞണ്ട് കഴുകുക. നല്ല വെള്ളത്തിലൊക്കെ ഇട്ട് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചുകൊണ്ടിരുന്നാൽ ഞണ്ടിൻ്റെ അഴുക്കൊക്കെ പോവും. എന്നിട്ട് നന്നായിട്ട് കഴുകുക. ഞണ്ടിന് 10 കാലുകളാണുള്ളത്. അതിൻ്റെ അകത്ത് അവസാനത്തെ 2 കാല് നമുക്ക് വേസ്റ്റാണ്. അതുപോലെ തന്നെ ആ കടിക്കുന്ന 2 കാലുകളാണ് നമുക്ക് വേണ്ടത്. അതുപോലെ തന്നെ ഈ കാണുന്ന രീതിയിൽ ബാക്കി ഞണ്ടുകളുടെ ഈ ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയണം. അതിനുശേഷം ആ പുറന്തോട് ദേ ഇവിടെ പിടിച്ച് പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് വലിച്ചാൽ ആ പുറന്തോട് ഇങ്ങോട്ട് ഊരിപ്പോരും. പുറന്തോട് വേസ്റ്റാണ്. ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മാംസം എന്ന് പറയണത് കണ്ട. അപ്പോൾ ഈ പുറന്തോട് മാറ്റി വെച്ചിട്ട് നമുക്ക് ഈ മാംസത്തിൻ്റെ ഇടയിൽ കളികളൊക്കെ ഉണ്ടാവും, അതായത് അഴുക്കുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് കഴുകി കളയണം. അതിന് മുമ്പ് ഈ കട്ട് ചെയ്ത ബാലൻസ് ഉള്ള കാലുകൾ നമുക്ക് പിഴുതെടുത്ത് നമ്മുടെ മാംസത്തിൻ്റെ കൂട്ടത്തിലേക്ക് മാറ്റാം. അങ്ങനെ ദേ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് കഴുകണം. നല്ല രസമായിട്ട് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് നല്ല പൈപ്പ് ഉപയോഗിച്ച് വാട്ടർ ഉപയോഗിച്ച് നമുക്ക് നന്നായിട്ട് കഴുകാം. അങ്ങനെ കഴുകിയെടുക്കുക. കഴുകിയെടുക്കണ ഈ മാംസമാണ് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരിക്കും നമ്മളൊരു 2 കിലോ ഒക്കെ മേടിച്ചു കഴിഞ്ഞാൽ വളരെ കുറവായിരിക്കും നമുക്ക് അവസാനം കിട്ടുക. അപ്പോൾ അതെ, ഈ ഒരു ഞണ്ടും കൂടി ഞങ്ങൾ ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഞണ്ടിൻ്റെ ഈ അവസാനത്തെ 2 കാലുകൾ വേസ്റ്റാണ്, അത് നമുക്ക് വേണ്ട, അതങ്ങോട്ട് കളയുക. അതിനുശേഷം ഈ കടിക്കുന്ന 2 കാലുകൾ, അത് നല്ലോണം മാംസമുള്ള കാലുകളാണ്, അത് മാറ്റി വെക്കുക. അതുപോലെ തന്നെ ബാക്കിയുള്ള 3 കാലുകളുടെ ഈ അറ്റം കട്ട് ചെയ്ത് കളയുക. അതുപോലെ ഈ വശത്തുള്ള 3 കാലുകളുടെ ഈ അറ്റം കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അതിൻ്റെ തോട്, ആ കാലുകൾ നമുക്ക് ഉപയോഗിക്കാം. കട്ട് ചെയ്ത് കഴിഞ്ഞ കാലുകൾ നമുക്ക് ഉപയോഗിക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലെ തോട് നമുക്കത് ഇവിടെ പ്രസ് ചെയ്ത് മുകളിലേക്ക് വലിച്ചെടുത്താൽ അതിങ്ങോട്ട് പറഞ്ഞു പോരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ നല്ലൊരു shapcurry, ഞണ്ട് കൊണ്ടുള്ള ഷാപ്പ് കറിയാണ് ഉണ്ടാക്കാൻ പോണത്. കണ്ടോ, ഈ തോട് അങ്ങോട്ട് പൊളിഞ്ഞങ്ങോട്ട് പോകുന്നു. തോട് നമുക്ക് ആവശ്യമില്ല. അതിനുശേഷം ഈ മാംസം, ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട മാംസം. അപ്പോൾ ഈ ഭാഗം നന്നായിട്ട് വെള്ളം ഉപയോഗിച്ച് കഴുകിയെടുക്കുക. അപ്പോൾ ഇത് ഞങ്ങൾ 2-3 പ്രാവശ്യമൊക്കെ വെച്ചിട്ടുള്ളൂ. നമുക്കറിയാവുന്ന ലെവലിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നതാണ്. നമ്മളിത് കഴിക്കുകയും ചെയ്തു, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ലെവലിലൊക്കെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്കും ഈ ലെവലിൽ ക്ലീൻ ചെയ്യാം. ഇനി വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഇത് എങ്ങനെ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് നമുക്ക് കടക്കാം. അങ്ങനെ ക്ലീൻ ചെയ്ത് വെച്ചേക്കണ ഞണ്ടുകളാണ് അപ്പുറത്തെ ആ ഒരു പച്ച പ്ലേറ്റിൽ കാണുന്നത്. അങ്ങനെ ഇതും കൂടി നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കുക്കിംഗ് പ്രോസസ്സിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഓക്കെ, ഒരു പ്രാവശ്യം കൂടി നന്നായിട്ടൊന്ന് വാഷ് ചെയ്യാം. വാഷ് ചെയ്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ചട്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ മൺചട്ടിയിലാണ് ഇന്ന് കുക്ക് ചെയ്യണത്. മൺചട്ടിയിൽ അല്പം വെള്ളമുണ്ട്. ആ വെള്ളമൊന്ന് നല്ല തുണി ഉപയോഗിച്ചൊന്ന് തുടച്ച് കളയാം. അങ്ങനെ ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ നമുക്കിങ്ങനെ പതുക്കെ വെക്കാം.
ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ അകത്തേക്ക് നമ്മുടെ കോക്കനട്ട് ഓയിൽ ഒഴിക്കാം. അങ്ങനെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞു. ഇനി കോക്കനട്ട് ഓയിൽ പതുക്കെ ഒന്ന് ചൂടായി അതിങ്ങോട്ട് തിളച്ച് വരാൻ നേരത്ത് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ ഇഞ്ചി, നമ്മൾ ഇഞ്ചി സ്ലൈസായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ആദ്യം നമ്മൾ ഇഞ്ചി ഇട്ടിട്ട് ഇഞ്ചി ഒന്ന് വാട്ടിയെടുക്കാൻ പോയാണ്. അപ്പോൾ അതേ നമ്മൾ ഇഞ്ചി ഒരു 3-4 കഷ്ണമുണ്ട്, അത് നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ടു. ഇനി പതുക്കെ നമ്മുടെ തവി ഉപയോഗിച്ച് അടി പിടിക്കാത്ത ലെവലിൽ നമ്മൾ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ മൺചട്ടി ആയതുകൊണ്ട് ഈ ഒരു തവിയാണ് നമ്മൾ ഉപയോഗിക്കണം. അപ്പോൾ അത് നന്നായിട്ട് എന്താണ് ചൂടായി അത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ടൈം ലാപ്സിലിട്ടിട്ടാണ് ഞാനിത് ചെയ്തേക്കണത്. അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ നടക്കണം, അല്ലെങ്കിൽ കുറച്ച് സ്ലോവിലാണ് നടക്കുള്ളൂ. അപ്പോൾ ആ ഇഞ്ചി നന്നായിട്ട് തിളച്ചു. അതിൻ്റെ അകത്തേക്ക് നമ്മൾ ഇനി എന്ത് ചെയ്യുന്നു, നമ്മുടെ ഒണിയൻ, നമ്മുടെ സവോള സ്ലൈസ് ചെയ്തേക്കണതും അതുപോലെ മുളക് നീളത്തിൽ അരിഞ്ഞതുമായിട്ടുള്ള കുറച്ച് കഷ്ണങ്ങൾ. അപ്പോൾ സവോള ഉണ്ടെങ്കിൽ ഒരു 4 സവോള ഈ ലെവലിൽ അരിഞ്ഞെടുക്കാം. അതുപോലെ തന്നെ ഒരു 6ഓ 7ഓ ഉള്ളി, 6ഓ 7ഓ എന്താണ് മുളക് നീളത്തിൽ അരിഞ്ഞിട്ട് അതും കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് സ്ലൈസ് ചെയ്യാം, അതിന് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ സവോള ഒന്ന് മിക്സ് ആകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നായിട്ട് വഴറ്റുക. അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഫാസ്റ്റായിട്ട് അത് വഴറ്റി കിട്ടും. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാൻ പോയാണ് ഇങ്ങനെ. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി ഒരു ടേബിൾ സ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. അതിനുശേഷം വീണ്ടും ഒന്ന് എപ്പോഴും നമ്മളൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചാലാന്നുള്ളത് കൊണ്ടാണ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പിട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഫാസ്റ്റായിട്ടത് വഴറ്റി കിട്ടും. അപ്പോൾ സ്വർണ്ണ കളർ ആകണമെന്നില്ല, എന്നാൽ ഒരു നന്നായിട്ട് വഴറ്റി ഇങ്ങനെ കിട്ടുമ്പോൾ അതിനകത്തേക്കാണ് ഇനി നമ്മുടെ മറ്റു ചേരുവകൾ നമുക്ക് ചേർക്കേണ്ടത്. ഇങ്ങനെ വഴറ്റി നല്ല പരുവത്തിലായി കിട്ടുന്നുണ്ട്. അപ്പം ഞണ്ട് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ കറിയാണ്, വല്ലപ്പോഴുമൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഷാപ്പുകളിലും അതുപോലെ തന്നെ എന്താണ് ഈ ഒരു സീ ഫുഡ് റെസ്റ്റോറൻറ്റുകളിലൊക്കെ മാത്രമേ ഞണ്ട് കിട്ടുള്ളൂ. അപ്പം ഞണ്ട് വീട്ടിൽ വെക്കാമെന്ന് വെച്ചാൽ അത് നല്ല രസമാണ്. അതിനകത്തേക്ക് കുറച്ച് വേപ്പില കുറച്ച് ഇട്ട് കൊടുക്കാം. നല്ല മണം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ വേപ്പില ഇട്ടിട്ട് നമുക്ക് വീണ്ടും ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ വീട് വരണത് ശരിക്കും എൻ്റെ വീട് വരണത് പള്ളിപ്പുറം കടപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കടപ്പുറത്ത് ഞങ്ങൾക്ക് ഒരുപാട് ഞണ്ടുകൾ കിട്ടാറുണ്ട്, മഡ് കിട്ടാറുണ്ട്, കുരിശ് ഞണ്ട് കിട്ടാറുണ്ട്, അങ്ങനെ പല വിധത്തിലൊക്കെ ഞണ്ട് കിട്ടാറുണ്ട്. അപ്പോൾ അമ്മയുടെ കാലത്തൊക്കെ ഒരുപാട് ഞണ്ട് ഇടുമായിരുന്നു. ഇനി കുറച്ച് ഗരം മസാല, 2 ടീസ്പൂൺ ഗരം മസാല നമുക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വീണ്ടും വഴറ്റാം. അപ്പോൾ ഇന്നിപ്പോൾ പ്രിയയുടെ കുക്കിങ്ങാണ്, പ്രിയയാണ് ഇത് പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ പ്രിയ യൂട്യൂബിൽ നിന്നൊക്കെ പഠിച്ചിട്ടാണ് പ്രിപ്പയർ ചെയ്യണത്. ട്രഡീഷണലായിട്ട് ആരും പഠിപ്പിച്ചിട്ടൊക്കെ തന്നിട്ടില്ല. പക്ഷേ ഇന്ന് മോഡേൺ ആയിട്ടുള്ള ആൾക്കാരൊക്കെ യൂട്യൂബും അതുപോലെ തന്നെ ഒരുപാട് കുക്കറി ഷോകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് ചെയ്യണത്. ഇനി അല്പം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അങ്ങനെ മല്ലിപ്പൊടി ഇട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് നമ്മുടെ ആ ഒരു അരപ്പ് റെഡിയായി വരുന്നുണ്ട്. ഇങ്ങനെ അരപ്പ് റെഡിയായിട്ട് വേണം അതിൻ്റെ അകത്തേക്കാണ് നമ്മുടെ ഞണ്ടിൻ്റെ മാംസം നമുക്ക് മിക്സ് ചെയ്യാനുള്ളത്. അങ്ങനെ അല്പം ലോ ഫ്ലെയിമിൽ ഇങ്ങനെ ഒരു ഡ്രൈ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി അല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഞങ്ങൾ വറ്റൽ മുളക് മേടിച്ച് ഉണക്കി പൊടിച്ചെടുത്ത മുളക് പൊടിയാണ്, റെഡിമെയ്ഡ് മുളക് പൊടിയല്ല. അപ്പം മുളക് പൊടി മേടിക്കുമ്പോഴെല്ലാവരും വറ്റൽ മുളക് മേടിച്ച് പൊടിച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. ഇന്നത്തെ മുളക് പൊടിയിലൊക്കെ ഒരുപാട് സാധനങ്ങൾ ചേർക്കുന്നുണ്ടെന്നാണ് അറിയണം. അതിനുശേഷം ഓയിൽ അല്പം കുറവാണെങ്കിൽ ഓയിൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളിത് കൊക്കനട്ട് ഓയിലാണ് ഒഴിക്കണം. അങ്ങനെ അത് വീണ്ടും നന്നായിട്ട് അരപ്പ് നല്ല രസമായിട്ട് വരണുണ്ട്. ഇനി അതിനകത്തേക്ക് നമ്മുടെ മാംസം, നമ്മുടെ ഞണ്ടിൻ്റെ മാംസം ഇട്ട് കൊടുക്കണം. ഞണ്ടിൻ്റെ മാംസം കിടക്കണുണ്ട്. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റാം. അരപ്പ് ഞണ്ടിൻ്റെ മാംസത്തുമേലൊക്കെ പിടിക്കുന്ന ലെവലിൽ നമുക്കതിനൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും, ഞണ്ടിൻ്റെ എല്ലാ ഭാഗത്തും മാംസം പിടിക്കുന്ന ലെവലിൽ ഇളക്കി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞണ്ട് നല്ല ലെവലിൽ അത് മാംസം പിടിച്ചു വരണുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ അരപ്പ് നന്നായിട്ട് മാംസത്തുമേൽ പിടിച്ചാലാണ് അതിൻ്റെ ടേസ്റ്റ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. ഞണ്ടിൻ്റെ മാംസത്തിൻ്റെ ഉള്ളിലോട്ടൊക്കെ അരപ്പ് ചെല്ലണം. ഈ ഞണ്ടിൻ്റെ പുറമെ തോടുണ്ട്, ആ തോടിൻ്റെ ഉള്ളിലുള്ള മാംസമാണ് പിന്നീട് നമ്മൾ കഴിക്കുക. കുറച്ചും കൂടി കുരുമുളക് പൊടി വിതറി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കൊന്ന് കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഈ കുരുമുളക് ഫ്രഷായിട്ട് പൊടിച്ചെടുത്തായിരിക്കണം. കുരുമുളക് പൊടി നേരത്തെ പൊടിച്ച് വെക്കാണ്ട് നമ്മുടെ വീട്ടിൽ ചെറിയ പൊടിക്കുന്ന ഒരു കല്ലുണ്ടെങ്കിൽ അപ്പം തന്നെ നമുക്ക് ഫ്രഷായിട്ട് പൊടിച്ചെടുക്കാം. അതിനുശേഷം ഒന്ന് ചൂടായി അരപ്പൊക്കെ പിടിച്ചു കഴിയുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമുക്ക് കുറച്ച് ശുദ്ധമായ ജലം ഒഴിച്ചു കൊടുക്കാം. ശുദ്ധമായ ജലം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ അരപ്പ് ശരിക്കും എല്ലായിടത്തും ജലം കൂടാനും പാടില്ല, ഈ ലെവലിൽ നിൽക്കണം, അതിൻ്റെ മുകളിൽ പോകരുത്. നമ്മുടെ ഈ മാംസത്തിൻ്റെ ലെവലിൽ നിൽക്കുന്ന ലെവലിൽ, അതായത് നമ്മൾ ഈ ഉണ്ടാക്കിയേക്കണ അരപ്പും മാംസവും കൂടി ഇങ്ങനെ ഈ ഒരു ലെവലിൽ നിൽക്കുന്ന ലെവലിലധികം വെള്ളം ഒഴിക്കരുത്, ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ച വെള്ളം ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം. അതിനകത്തേക്ക് ഇപ്പം നമ്മൾ നാരങ്ങയാണ് ഒഴിച്ചത്. നാരങ്ങ പിഴിഞ്ഞിട്ട് അതും കൂടി ഒഴിക്കുകയാണെങ്കിൽ നല്ല ഉപ്പ്, നല്ല പുളി ഫീൽ ചെയ്യും. അപ്പോൾ അതങ്ങനെ അങ്ങോട്ട് ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ട് തിളക്കണം, നന്നായിട്ട് വേവണം. നമ്മുടെ മാംസമൊക്കെ വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ കുറച്ച് ഹൈ ഫ്ലെയിം ആക്കുക, അതൊന്ന് തിളച്ച് കിട്ടട്ടെ. അപ്പോൾ നന്നായിട്ട് തിളക്കുന്നുണ്ട് നമ്മുടെ. അതിന് ശേഷം നമുക്കൊന്ന് മൂടി വെക്കാം. അങ്ങനെ ഞങ്ങൾ മൂടി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഞണ്ടിൻ്റെ കാര്യമാണ് പറഞ്ഞു വന്നത്. ഞണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞങ്ങളുടെ തീരപ്രദേശം കടൽ തീരമൊക്കെ ആകുമ്പോൾ ഒരുപാട് ഞണ്ടുകൾ നമുക്ക് കിട്ടാറുണ്ട്. അതിനകത്ത് കുറച്ച് വേപ്പിലിട്ട് കൊടുത്തു. അതിനുശേഷം വീണ്ടും നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെക്കാം. അപ്പോഴാണത് ശരിക്കും നല്ല കറിയായിട്ട് മാറുള്ളൂ. അപ്പോൾ നമ്മുടെ അവിടെ നന്നായിട്ട് ഒരുപാട് ഞണ്ടുകൾ കിട്ടാറുണ്ട്. മഡ് കിട്ടാറുണ്ട്, കുരിശ് ഞണ്ട് കിട്ടാറുണ്ട്. അതുപോലെ ബോട്ടുകാരൊക്കെ പോയി വരുമ്പോൾ, അതായത് ഫിഷിംഗ് ബോട്ടൊക്കെ വരുമ്പോൾ ഒരുപാട് ഞണ്ടുകൾ, വെറൈറ്റി ഞണ്ടുകൾ വരാറുണ്ട്. അപ്പോൾ ഈ ഞണ്ടുകളൊക്കെ കുക്ക് ചെയ്ത് കഴിക്കുക എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഒരു സ്പെഷ്യൽ രീതി തന്നെയാണ്. ഈ രീതിയിൽ നമ്മൾ കുക്ക് ചെയ്യാറുണ്ട്. പിന്നെ വേറൊരു രീതി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് പുഴുങ്ങിയെടുക്കും. ഈ ഞണ്ടിനെ നമ്മൾ പുഴുങ്ങിയെടുത്തിട്ട് അതിനുള്ളിൽ നിന്ന്, ആ തോടിൻ്റെ ഉള്ളിൽ നിന്ന് മാംസം മാത്രം എടുത്ത് അത് ഒലത്തുക, അല്ലെങ്കിൽ അത് വറുത്തെടുക്കുക, അല്ലെങ്കിൽ അത് ഉപയോഗിച്ച് കട്ട്ലേറ്റ് ഉണ്ടാക്കുക. അങ്ങനെ വിവിധതരം പ്രൊഡക്റ്റുകൾ നമ്മുടെ എൻ്റെ അമ്മയൊക്കെ ഉണ്ടായ കാലത്ത് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുണ്ടാക്കുന്ന പ്രൊഡക്റ്റ് ഞണ്ടിൻ്റെ പൊടി എന്നൊക്കെ പറയും. ഞണ്ടിങ്ങനെ ഇങ്ങനെ ഈ മാംസം മാത്രം എടുത്ത്, പുഴുങ്ങിയ മാംസം മാത്രം എടുത്ത് അത് നന്നായിട്ട് എന്താണ് പൊടി പോലെ ആക്കി വറുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചോറൊക്കെ കഴിക്കുമ്പോൾ അതിനകത്ത് കൂട്ടി കുഴക്കാനായിട്ടൊക്കെ നല്ല രസമാണ്. അതുപോലെ സ്രാവ് ഇതുപോലെ തന്നെ ഉണക്കി പൊടിച്ചെടുത്താൽ ഭയങ്കര രസമാണ്. അങ്ങനെ അതുപയോഗിച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം ഞണ്ടിൻ്റെ തന്നെ ഇത്തരത്തിലുള്ള ഞണ്ട് shapcurry ഉണ്ടാക്കാൻ പറ്റും, ഞണ്ടിൻ്റെ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റും, ഞണ്ടിൻ്റെ മാംസം എടുത്ത് പൊടിച്ച് അതിൻ്റെ പൊടി ഉപയോഗിക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് കാലാകാലം ഇരിക്കോട്ടെ, ഈ പൊടി ഒക്കെ കാലാകാലം ഇരിക്കും. നമുക്കൊരു ബോട്ടിലിൻ്റെ അകത്തൊക്കെ എടുത്തിട്ടാൽ ഒരുപാട് കാലിരുന്ന് നമുക്ക് ആവശ്യത്തിന് ഇപ്പോൾ കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സാധനം കൂട്ടി കഴിച്ചാൽ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ഞണ്ട് കറി ഏകദേശം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ആവിയൊക്കെ പറക്കണുണ്ട്, കിടിലനായിട്ടാണ് ആവിയൊക്കെ പറക്കണത്. അപ്പോൾ ഇതിങ്ങനെ ഇടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം. നമ്മുടെ ഞണ്ടിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഈ ചേരുവകൾ പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ നമ്മൾ കുറച്ച് സമയമെടുത്ത് വഴറ്റി കൊടുക്കണം. അതിനുശേഷം നമുക്ക് കുറച്ചും കൂടി ഇത് നമ്മുടെ കുരുമുളക് പൊടി, ഈ കുരുമുളക് പൊടി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ അന്നേരം ഫ്രഷായിട്ട് ചതച്ചെടുക്കുന്ന കുരുമുളക് പൊടിയാണെങ്കിൽ ഉഷാറായിരിക്കും. അങ്ങനെ കിടിലോൽ കിടിലം അടിപൊളി നമ്മുടെ ഞണ്ട് കറി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആ അരപ്പൊക്കെ കണ്ട സൂപ്പറാണ്, നല്ല മസാലയൊക്കെ ചേർത്ത് കിടിലം കറിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഞണ്ട് കറിയായിരുന്നു, ഉഗ്രൻ കറിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ ലെവലിൽ നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അല്പനേരവും കൂടി ഒന്ന് ഇതൊന്ന് വേവാൻ വേണ്ടി വെയിറ്റ് ചെയ്യണം. നമുക്കൊന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം കൂടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതിന് ശേഷം ഈ സംഭവം റെഡി ആയിരിക്കും. വേണമെങ്കിൽ നമുക്ക് കുറച്ച് വിനാഗിരി, അത് നമ്മുടെ ഇഷ്ടത്തിനാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിന് വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ടേസ്റ്റ് അല്പം കൂടി കൂടാനായിട്ട് നമ്മളെ സഹായിക്കും. അങ്ങനെ ഞങ്ങൾ വീണ്ടും അല്പനേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് ഇതിനൊന്നും കൂടി ഒന്ന് വേവിച്ചെടുക്കാൻ പോയാണ്. അപ്പോൾ ആ ചാറൊക്കെ കണ്ട, ചാറൊക്കെ വറ്റി നല്ല വെള്ളമൊക്കെ വറ്റി നല്ല ഒരു മസാല പരുവത്തിലായി. ഇനി നമുക്കൊന്നും കൂടി കുറച്ച് നേരം കൂടി നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ഇനി സാധനം ആ ഒരു ചൂടത്ത് അങ്ങനെ തന്നെ ഇരുന്ന് വേവും. കണ്ട ഇരിക്കണുണ്ടോ. അപ്പോൾ നേരത്തെ ഉണ്ടായ ചാറൊക്കെ നന്നായിട്ട് വറ്റി കുറഞ്ഞു. ഇപ്പോൾ മസാലക്കൂട്ട് മാത്രമായിട്ടുണ്ട്. അതിനുള്ളിൽ നമ്മുടെ ഞണ്ടുകൾ കിടക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അടിപൊളി shapcurry ഇങ്ങനെ ഉണ്ടാക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കൂ. അപ്പോൾ ഇത്തരത്തിൽ വേറെയും കുറച്ച് വെറൈറ്റി വീഡിയോസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Okay, thank you.